ഈ ഒരു ഇല വീട്ടിലുണ്ടെങ്കിൽ ചുമ്മാ അങ്ങനെ പറിച്ച് കളയൊന്നും വേണ്ട കേട്ടോ. ഒരു ഇല മതി, സിമ്പിളായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് സന്ധ്യാസമയത്ത് പാറി മൂളി വരുന്ന കൊതുകിനുണ്ടല്ലോ അങ്ങ് ഓടിച്ച് കളയാട്ടോ. ഇപ്പം എല്ലാവരുടെ വീട്ടിലുള്ള ഒരു അവസ്ഥയാണ്, രാത്രി ആവണ്ട, ഒരു നാലഞ്ച് മണി ആവുമ്പോഴേക്ക് തന്നെ പകലും കൂടുതൽ ആളുകൾ ഇങ്ങനെ തട്ടിയടച്ച് വെക്കൂലേ. റെയിനി സീസൺ ആയതുകൊണ്ട് വീട്ടിലേക്കുള്ള കൊതുക് ശല്യമാണെങ്കിലും ഈച്ച, പ്രാണി ഇതിൻ്റെയൊക്കെ ശല്യം കൂടുതലാണല്ലേ. അപ്പം എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ഇപ്പം ഞാൻ വീഡിയോയിൽ ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്നതുകൊണ്ട് എൻ്റെ വീട്ടിൽ കൊതുക് എന്ന് പറയുന്ന സാധനം ഇല്ല. അത് എനിക്ക് ഭയങ്കര റിസൾട്ടായി. കാരണം നമ്മുടെ വീട്ടിൽ പറഞ്ഞാൽ കാപ്പീൻ്റെ തോട്ടാണ്, ഭയങ്കരമായിട്ട് തോട്ടത്തിലൊക്കെ ഈ ഇലയിലൊക്കെ വെള്ളം നിറഞ്ഞ് നിൽക്കുന്നതുകൊണ്ടൊക്കെ കൊതുകിൻ്റെ ശല്യം ഭയങ്കരമാണ്. അവിടെ ഇവിടെയൊക്കെ അതിന് അത് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ ചിരട്ടയിലാണെങ്കിലും അവിടെ ഇപ്പൊ മുറ്റത്തൊക്കെ എവിടെയെങ്കിലും വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ വെള്ളമൊക്കെ കളയാൻ ശ്രമിക്കുക. എന്നിട്ട് വേണം നിങ്ങളിതൊക്കെ ചെയ്ത് വെക്കാനേ. അപ്പൊ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഈ നമുക്ക് വേണ്ടത് നമ്മുടെ പനിക്കൂർക്ക ഇലയാണ്. അപ്പൊ എല്ലാവർക്കും അറിയുന്നതാണ്, ഒരുപാട് നല്ലതാണ് അല്ലേ. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ വീട്ടിൽ വളർത്തേണ്ടതാണ്. അപ്പൊ ഈ ഒരു ഇല ഉണ്ടെങ്കിൽ എടുക്കുക, ഇനി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ശീമക്കൊന്നേൻ്റെ ഇല എടുക്കുക, അല്ലെങ്കിൽ കപ്ലങ്ങേൻ്റെ ഇല ആണെങ്കിലും നല്ലതാണ് കേട്ടോ. കൊതുകിനെ ഓടിക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ഇല ചെറുതായിട്ട് ഒന്ന് ഇതിങ്ങനെ ശരിക്കും ഇതിനൊരു പ്രത്യേക ഒരു സ്മെല്ലുണ്ട് അല്ലേ. അതേപോലെ ശീമക്കൊന്ന ഇലയ്ക്കാണെങ്കിൽ ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. പക്ഷെ അത് നമുക്ക് യാതൊരു ദോഷവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്കത് ഭയങ്കരമായിട്ട് സ്മെല്ല് ഉണ്ടാവില്ല. പക്ഷെ ചെറിയ പ്രാണികൾക്കും ഇതേപോലെ ഈച്ചകൾക്കൊക്കെ ഈ ഒരു മണം ഭയങ്കര ഒരു പ്രശ്നമാണ്. അപ്പൊ ഇത് ഇങ്ങനെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. കുഞ്ഞു കുട്ടികളും വാവകളൊക്കെ ഉള്ള വീടുകളിൽ നമുക്ക് ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ച് കുട്ടികൾക്കാണെങ്കിൽ യാതൊരു പ്രശ്നമില്ല. നമ്മളല്ലാത്ത കൊതുക് തിരിയൊക്കെ കത്തിക്കുന്നേക്കാളൊക്കെ നല്ലതാണ്, നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ചതച്ചെടുത്തപ്പോൾ തന്നെ ഭയങ്കര ഒരു സ്മെല്ലാണ്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലത്തെ ഒരു സ്റ്റീലിന്റെ പാത്രം എടുത്തു. അതിലേക്ക് ഇതാ കുറച്ച് നമ്മളൊരു ചെറിയൊരളവിലാണ് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മഞ്ഞളും ഈ ഒരു ഇലയും കൂടി ചേരുമ്പോൾ ഭയങ്കര ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ടാണ് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പനിക്കൂർക്കയിലേക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ചതച്ചതായതുകൊണ്ട് അതിലിങ്ങനെ വെള്ളം വരുമല്ലേ. അപ്പൊ ആ ഒരു നീരാണെങ്കിലും നമ്മുടെ കുട്ടികൾക്കൊക്കെ ചുമ, പനി, ജലദോഷത്തിനൊക്കെ നല്ലതാണ്. അപ്പൊ അതിലേക്ക് ഞാനിതാ ഇതേപോലെ കുറച്ച് നമ്മുടെ വിളക്ക് കത്തിക്കുന്ന എണ്ണ ഉണ്ടല്ലോ, അത് ചേർത്തിട്ടൊന്ന് ചാലിച്ചെടുക്കാം കേട്ടോ. ഇനി നല്ല എണ്ണ എടുക്കണം എന്നൊന്നുമില്ല, ഇപ്പൊ നിങ്ങൾ ഉപയോഗിക്കാത്ത അല്ലാത്ത എണ്ണ ഒക്കെ ഉണ്ടല്ലോ, വേണ്ടാതെ ഇപ്പൊ കേട് വന്ന കാറിൽ ചുവക്കുള്ള എണ്ണയൊക്കെ എവിടെയെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്താലും മതി. എന്നിട്ട് ആ എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഒരു തിരി ഇതിലേക്ക് ഇട്ടിട്ട് സന്ധ്യാസമയത്താണ് കത്തിച്ച് വെക്കുക കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്.
തീർച്ചയായിട്ടും കൊതുകിന്റെ ശല്യം ഒത്തിരി നിങ്ങൾക്ക് മാറിക്കിട്ടും. അപ്പൊ എവിടെയാണ് കൊതുക് ഓവറായിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ അവിടെ ഒന്ന് കത്തിച്ച് വെക്കുക. എന്നിട്ട് ചെയ്യേണ്ട വേറൊരു കാര്യം, ഇതും കൂടി മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. ഇതേപോലെ ഈ ഒരു ഇല ഇങ്ങനെ ചതച്ചെടുക്കുക. ഇങ്ങനെ ചതച്ചെടുത്തിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു കവറിലിട്ടിട്ട് ജനവാതിലൊക്കെ തൂക്കിയിട്ട് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ ഇതേ ഏതെങ്കിലും ഒരു പാത്രത്തിൽ നിങ്ങൾ ഇതുപോലെ എടുത്തിട്ട് ഒരു പാത്രത്തിൽ ഇങ്ങനെ കുറച്ച് നേ എടുത്ത് വെക്കുക. ഈ ഒരു ഇല എവിടെ എവിടെയെന്ന് വെച്ചാൽ ഇപ്പൊ നിങ്ങൾക്ക് കൊതുകിന്റെ ശല്യം റൂമിലാണ് തോന്നുകയാണെങ്കിൽ റൂമിൽ വെക്കുക. അപ്പൊ എവിടെയാണെങ്കിലും, അപ്പൊ ഞാൻ ജസ്റ്റ് ഈ ഒരു മൂടിയിൽ ഇന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പൊ പാത്രത്തിലോ കവറിലോ എന്തിലാ വേ വേണ്ടതെന്ന് വെച്ചാൽ എടുത്ത് വെച്ചേ. കവറിലൊക്കെ വെച്ചിട്ട് ചെറിയ ചെറിയ ഹോൾ ഇട്ട് കൊടുത്താൽ മതി. ആ സ്മെല്ലിങ്ങനെ പുറത്തോട്ട് വരും ചെയ്യും. പക്ഷെ നമുക്കതൊരു ശല്യമായിട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ലതാണ് ഇങ്ങനെ വെക്കുന്നത്. കുട്ടികളൊക്കെ കിടന്നുറങ്ങുന്ന റൂമിൽ വെക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് നല്ലതാണ് കേട്ടോ. ഇപ്പൊ ഞങ്ങളൊക്കെ വീട്ടിൽ ഇപ്പൊ കുഞ്ഞി വാവകൾക്കൊക്കെ ജലദോഷം അതേപോലെ ഈ കഫക്കെട്ടൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ഇല ഇട്ടിട്ട് മഞ്ഞളും ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെ വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ ഇങ്ങനെ അതിങ്ങനെ ആ ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ ആവി ഇങ്ങനെ പൊന്തി വരുമല്ലോ. അപ്പം അത് നമ്മൾ വെറുത്തനെ ഇങ്ങനെ റൂമിൽ വെക്കും. എന്നിട്ട് റൂം അടച്ചു വെക്കുക. അപ്പൊ കുട്ടികൾക്ക് നല്ലതാണ് അത് ശ്വസിക്കുന്നത്. പക്ഷെ ഇതേപോലത്തെ ഈ കൊതുക് പ്രാണി അതിനൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഈ ഒരു സ്മെല്ല് തട്ടുമ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു വിഷമമായി തോന്നും. പക്ഷെ അങ്ങനത്തെ ഒന്നും വരില്ല കേട്ടോ. ഇപ്പൊ എനിക്ക് കിട്ടിയിട്ടുള്ള നല്ലൊരു റിസൾട്ടാണ്. ഞാനിതൊക്കെ ചെയ്യാറുണ്ട്. ശീമക്കൊന്നേൻ്റെ ഇലയാണെങ്കിലും കവറിലിട്ട് വെക്കും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്നോണ്ട് ഒട്ടും നമ്മുടെ വീട്ടിലേക്ക് ആ ഒരു ഷീ പിന്നെ കൊതുകാണെങ്കിലും ഒന്നും വരുന്നില്ല. ശീമക്കൊന്ന ഇലൊക്കെ ഒരു രണ്ട് ദിവസം നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ചെയ്ത് വെച്ച് നോക്ക്. കാരണം നമ്മൾ ഇപ്പൊ റെയിനിങ് സീസൺ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എന്നും നമുക്ക് ഒന്നുറങ്ങി എഴുന്നേറ്റിട്ട് ഇതാണ് പണി, കൊതുകിനെ കൊല്ലല്. അപ്പൊ ആ ഒരു ഇത് നമുക്ക് മാറി കിട്ടി കേട്ടോ. കാരണം അത്രയും കൊതുകായിരുന്നു നമുക്ക് വീട്ടിൽ. അപ്പൊ അതൊക്കെ മാറി നല്ല നമുക്ക് തന്നെ ഒരു സമാധാനമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പൊ എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.